ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
പൂരാവേശത്തിന് സമാപനം. വടക്കുന്നാഥനെ സാക്ഷിയാക്കി ദേവതമാർ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്.
പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ശ്രീമൂലസ്ഥാനത്തെ നിലപാട് തറയിൽ വെച്ചാണ് ഉപചാരം ചൊല്ലിയത്. എട്ട് മുപ്പതിനാണ് പതിനഞ്ച് ആനകളെ അണിനിരത്തിക്കൊണ്ട് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗക്കാർ എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. കൊടും ചൂടിലും ലക്ഷക്കണക്കിന് പൂരപ്രേമികളാണ് തൃശൂരിലേക്ക് ഒഴുകിയെത്തിയത്. മേളത്തിനൊടുവിൽ പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പേറ്റിയ ഗജവീരന്മാർ മുഖാമുഖം നിന്ന് ഇനി അടുത്ത പൂരത്തിന് വരാമെന്ന് വാക്കു നൽകി ഭഗവതിമാർ ഉപചാരം ചൊല്ലി വിട പറഞ്ഞു. രാത്രി ഉത്രം വിളക്ക് കൊളുത്തി ഭക്തർ കൊടിയിറക്കുന്നതോടെ പൂരത്തിന് ഔദ്യോഗികമായി സമാപ്തിയായി. അടുത്ത വർഷത്തെ തൃശൂർ പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിനാണ്. പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ ചേർന്നാണ് തീയതി തീരുമാനിച്ചത്. News desk C C V.